അല്ല കശ്മീർ കിട്ടിയ എന്നാ കശ്മീർ പോകൂലേ? അല്ല അബുദാബി കിട്ടുന്ന അബുദാബിത്തെ മുടി കാണാതാവില്ലേ? എവിടുന്നെങ്കിലും ഉള്ള മുടിയല്ലേ കിട്ടുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞില്ല, മാന്യമായി ചോദിച്ചിട്ട് എവിടുന്ന് കിട്ടിയതൊരു ജസ്റ്റ് ഒരു വിവരം ഉസ്താദെ. അതിനെന്താ മോനെ സംശയം? അത് വളരെ കൃത്യമായി അഞ്ചു കൊല്ലം മുമ്പ് എന്റെ കയ്യിൽ കിട്ടിയതാ. ഞാനത് പഠിച്ച് വളരെ ബോധ്യപ്പെട്ടാണ് വെച്ച് റസൂലുള്ളാഹിന്റെ മുടിയെന്നെ ഒരു സംശയം വരാതെ പിന്നെയും മുടിന്റെ മഹത്വം പറയാൻ തുടങ്ങി. പിന്നെ ഞാൻ ലാസ്റ്റ് പറഞ്ഞു, ഉസ്താദെ ഏതെങ്കിലും മുജാഹിദ് പ്രശ്നമാക്കുമ്പോ നമുക്കൊരു ഉറപ്പ് പറയാൻ വേണ്ടിയാണ്, ഉസ്താദിന്റെ കയ്യിൽ ആ മുടി കിട്ടി അതിന്റെ സനതുണ്ടോ പരമ്പര ഉണ്ടോ, വേണ്ടി വന്നാൽ ഇതാ ഈ മുടി ഇന്ന ആളിന്ന് ഇന്ന ആളിന്ന് ഇന്ന ആളിന്ന് റസൂലുള്ള വരെ മുട്ടുന്ന ആ പരമ്പര നമുക്ക് ആ സനതൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമായിരിക്കും. വേണ്ടി വന്നാൽ മുജാഹിദിനെ കൂട്ടിക്കൊണ്ടെന്ന് ആലോചിച്ചു. ആ മൂപ്പര് പറഞ്ഞു, ചിരിച്ചിട്ട് ഭയങ്കര ആളല്ലേ, അല്ല മോനെ എങ്ങനെയാണ് സനദിലുള്ള ആൾക്കാരെ കാണിച്ചു കൊടുക്കുക, അവരൊക്കെ മരിച്ചു പോയില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഉസ്താദെ ഞാൻ അതല്ല ചോദിച്ചത്, നിങ്ങൾക്ക് തന്നെ അറിയാലോ, ആ സനത് എഴുതി വെച്ചിട്ട് ഫോട്ടോ കോപ്പി ജസ്റ്റ് എടുത്ത് തന്നൂടെ, ഇനി ഇല്ലെങ്കിൽ വേണ്ട, ഒരു പ്രശ്നം ഉണ്ടായ എന്താ ചെയ്യാന്ന് ചോദിച്ചൊരു വിവാദം ഞാൻ ഉറപ്പിച്ച് പറഞ്ഞാലും തന്നു. മോൻ അങ്ങനത്തെ ആൾക്കാർ പ്രശ്നം കൂട്ടി നമുക്ക് സനത് കാണിച്ചു കൊടുക്കാമെന്ന്. എന്നാ ശരി, അസ്സലാമു അലൈക്കും, ഫോൺ വെച്ചു. പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ മൂപ്പര് തിരിച്ചു വിളിക്കും. തിരിച്ചു വിളിച്ചിട്ട് ഓഫീസിൽ നമ്പറിലാണ് വിളിച്ചിട്ട് എന്നെ ചോദിച്ചു. അപ്പൊ ചെന്ന് ഫോൺ എടുത്തു. പിന്നെ നേരത്തെ ഫോൺ കട്ടായതാണ്, ഒരു കട്ടുപോയിട്ടില്ല, പച്ച കളവ്. ഞാൻ കളവ് എന്ന് പറഞ്ഞാൽ വാസ്തവ വിരുദ്ധം പറയാ, മാന്യതയ്ക്ക് നടക്കാത്ത കാര്യല്ലേ. ഇയാൾ പറയാണ് ഫോൺ കട്ടായത്. പിന്നെ ഒരു കാര്യം കൂടി പറയണ്ടേ, മുജാഹിദ് മോന് ജമാഅത്തിലൊന്ന് വിവാദം ഉണ്ടാക്കിയാണ്ട് അതിന് സനത് കാണാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണ്ട. അവരെത്ര ഹക്ക് പറഞ്ഞാലും ബോധ്യപ്പെടാത്ത ആളുകളാ. പിന്നെ ഒരു വാജിബിന്റെ ഹറാമിന്റെ പ്രശ്നമൊന്നുമല്ലല്ലോ, ഇത് തബറുക്കിന്റെ പ്രശ്നമാണ്. ഇഷ്ടമുള്ള ആൾക്കാർ തബറുക്ക് എടുത്തോട്ടെ, അല്ലാത്ത ആൾക്കാർ എടുക്കണ്ട. മോൻ അങ്ങനത്തെ ആൾക്കാരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണ്ട എന്ന് സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞതിലൂടെ വളരെ കൃത്യമായി ബോധ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. ആദരണീയരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് വിശുദ്ധ കേശത്തിന്റെ പേര് പോലും വ്യാജമായി കെട്ടിച്ചമച്ചുണ്ടാക്കി ആ പേര് പോലും ദുരുപയോഗം ചെയ്ത് ഒരു കെട്ട് മുടി അവിടെ വെച്ചുകൊണ്ടാണ് റസൂലുള്ളാഹിന്റെ മുടി അവിടെ പ്രചരിപ്പിച്ചത്.
ഞാൻ ചോദിക്കുന്നു, ലക്ഷങ്ങൾ സാക്ഷിയല്ലേ ആ പറഞ്ഞ കളവാണെന്നുള്ളത്. രണ്ടാമത്തത് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എന്താണ് രണ്ടാമത്? ടെലിഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടില്ല, പറഞ്ഞതായി ഓരോർമ്മയും ഉസ്താദിനില്ല. അത് ഉസ്താദ് വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷെ ഇയാളൊരു വെല്ലുവിളി, അത് നമുക്ക് ടവർ പരിശോധിക്കാൻ തയ്യാറുണ്ടോ? വേണ്ട. ടവർ എന്ന് പറയുന്നത് നമ്മൾ കോഴിക്കോട്ട് പോയിട്ട് പരിശോധിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വ്യക്തമായിട്ട്, നമുക്ക് തർക്കമില്ലാത്തൊരു വിഷയമാണല്ലോ. ഒന്ന്, എൺപത്തി രണ്ട് കൊല്ലം മുമ്പ് രണ്ടായിരത്തി ഒമ്പതിൽ അവിടെ ഒരു കെട്ടുമുടിയുണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ. ആ രണ്ടായിരത്തി ഒമ്പതിൽ കെട്ടുമുടിയുണ്ട് തന്നെ ഒരു സാക്ഷിനെ കൊണ്ടുവരാൻ കഴിയും. ഒന്ന്. രണ്ടാമത്തെ ട്രസ്റ്റാണ്, കുടുംബ ട്രസ്റ്റാണ് എന്ന് പറഞ്ഞല്ലോ. അതൊന്ന് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് പരിശോധിക്കാൻ തയ്യാറുണ്ടോ? അതിന് ടവറും നോക്കണം. മൂന്നാമത്തെ ടവർ പരിശോധിക്കാൻ, അതും പറയാം. അയാൾ കോഴിക്കോട് ഈ ഇതിലല്ല, കോഴിക്കോട്ടെ പ്രസംഗത്തിൽ പറഞ്ഞു ടവർ പരിശോധിക്കാൻ. ടവർ പരിശോധിച്ചിട്ട് നിങ്ങൾ അതിങ്ങോട്ട് കൊണ്ടുത്തരാൻ തയ്യാറുണ്ടോ?
നിങ്ങൾക്ക് എന്ത് പരിശോധിച്ചിട്ട് കൊണ്ടുവന്നൂടെ? എന്തായാലും നിങ്ങൾ ഇതിന് അധ്വാനിക്കാൻ ഇറങ്ങിയല്ലേ. അപ്പോ വേണമെങ്കിൽ ഒരു കുപ്പി വെള്ളം വിറ്റ ഇരുപത്തി അയ്യായിരം ഒക്കെ കിട്ടുന്ന ആൾക്കൂടെ. അപ്പോ അത് ടവറ് ടവറ് പരിശോധിച്ചിട്ട് നിങ്ങൾക്കൊന്ന് കൊണ്ടുവന്നൂടെ? നിങ്ങൾ ഏതായാലും ഇതിന് ഇറങ്ങിയല്ലേ. ഞങ്ങൾക്ക് ഇതാ പണി, ഞങ്ങൾക്ക് വേറൊരുപാട് പണിയില്ലേ. ഞങ്ങളിങ്ങനെ ചെയ്ത ഫോണൊക്കെ ടവർ പരിശോധിക്കാൻ പോക്കാം, ഞങ്ങളെ പണി. അതുകൊണ്ട് അത് പരിശോധിക്കാൻ വെല്ലുവിളിച്ച ആളെ ഞാൻ തിരിച്ചു വെല്ലുവിളിക്കുന്നു, അതൊന്ന് കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് കാണിക്കാൻ തയ്യാറുണ്ടോ? അതേസമയം ഞാൻ ചോദിക്കട്ടെ, ടവർ പരിശോധിച്ച് കിട്ടി നോക്ക്, എന്താ എന്നാ പറഞ്ഞു തിരിയോ? ഇങ്ങനെ അങ്ങോട്ടൊരു ഫോൺ ചെയ്തു എന്നല്ലാതെ അതിലപ്പുറം തിരിയോ? അതിലപ്പുറം മനസ്സിലാവൂ. നിങ്ങളെ നാവുകൊണ്ട് നിങ്ങൾ ഇപ്പൊ പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, അതെന്താ മോനെ? നമുക്ക് നല്ല സ്വഭാവത്തിൽ പെരുമാറിയതില്ല നിങ്ങൾ പറഞ്ഞു. അപ്പൊ എന്തായാലും കാന്തപുരസ്ഥാനെ പേടിക്കണ്ട നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? അല്ലേ? അല്ലാതെ ഗൗരവമൊന്നും കാണിച്ചില്ലല്ലോ. എന്നിട്ട് നിങ്ങളോട് എന്താ പറഞ്ഞു? നിങ്ങൾ പറഞ്ഞത് മുജാഹിദിനെയും ജമാഅത്തിനെയും കൂട്ടിങ്ങ് വരണ്ട, ഇതല്ലേ പറഞ്ഞു? നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞത് നിങ്ങൾ പറഞ്ഞില്ലല്ലോ. അപ്പൊ നിങ്ങൾ വരണ്ടാന്ന് പറഞ്ഞില്ല. നിങ്ങൾ വരണ്ടാന്ന് പറഞ്ഞില്ല. പറഞ്ഞത് മുജാഹിദ് പറഞ്ഞിട്ടുണ്ടെങ്കിലാണേ, പറഞ്ഞോ ഇല്ലോളൂ മറ്റൊന്നാ വൈൻ സുല്ലിമ. നിങ്ങൾ വരണ്ടാന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങൾ വന്നാൽ ചെലവ് വരെ തരാന്ന് പറഞ്ഞില്ലേ? അത് ഞാൻ ഇൻഷാ അല്ലാഹ് ശേഷം കേൾപ്പിക്കുന്നുണ്ട്. ചെലവ് വരെ തരാം. എന്നിട്ട് ഇതുവരെ വന്നിട്ടോ ഒന്ന് പരിശോധിക്കാൻ തയ്യാറായിട്ടുണ്ടോ? എന്തിനാണ് ഈ മുസ്ലിം ഉമ്മത്തിനെ വഞ്ചിക്കുന്നത്? ഇനി നിങ്ങൾ കേട്ടോ അയാൾ പറഞ്ഞൊക്കെ. ഒന്ന്, ഇതിനു വേണ്ടി സാക്ഷിയായിട്ട് ഇയാൾ സംസാരിച്ചോണ്ട് മുസ്തഫ ഫൈസി പറഞ്ഞോലു അത് കാന്തപുരത്തിന്റെ മുടിയായിരിക്കും. ആരായി മുസ്തഫ ഫൈസി? ആലിബാബയും നാൽപ്പത് കള്ളന്മാരുന്ന് സമസ്തയിലെ ആലിമ്യങ്ങളെ പറ്റി എഴുതിയ ആളല്ലേ അയാൾ? അത് കണ്ണിയത്ത് ഉസ്താദ് അല്ലേ അന്ന് പ്രസിഡന്റ്, ഇ കെ അല്ലേ അന്ന് ജനറൽ സെക്രട്ടറി? അപ്പൊ സമസ്തയുടെ നാൽപ്പത് ആലിമ്യങ്ങൾ ആലിബാബയും നാൽപ്പത് കള്ളന്മാരുമെന്ന് എഴുതിയ മനുഷ്യനെയല്ലേ നിങ്ങൾ സാക്ഷിയാക്കിയത്? നിങ്ങളും സമസ്തയും തമ്മിൽ എന്താ ബന്ധം? രണ്ട്. മൂന്നാമത്, ആരാ മുസ്തഫ ഫൈസി? പലിശക്കനുകൂലമായി പുസ്തകം എഴുതിയ ആളല്ലേ അദ്ദേഹം? നിങ്ങളും അതിനെതിർത്തതല്ലേ? അപ്പൊ ഈ പലിശ വാങ്ങാൻ വേണ്ടി പുസ്തകം എഴുതി സമസ്തയും സമസ്തയിലെ ഉലമായിനെ സംബന്ധിച്ച് സൂചിപ്പിച്ച് ആലിബാബയും നാൽപ്പത് കള്ളന്മാരും എഴുതി അദ്ദേഹമല്ലേ നിങ്ങൾക്ക് സാക്ഷിയായിട്ട് ഒരു കാര്യം പറഞ്ഞത്? അതാണോ മുസ്ലിം ഉമ്മത്തിന്റെ മുമ്പിൽ നിങ്ങൾ എടുത്തിടുന്നത്? ശരിക്കും ആലോചിക്കണം. ഇത് മറുപടിയാണ്. ഓരോന്നും നോട്ട് ചെയ്തോ. എന്റെ അമ്മക്ക് ഇൻഷാ അള്ളാ ഞാൻ കുറെ ആളെ കുളിപ്പിച്ച് കിടത്തിയിട്ടുണ്ട്, കൂട്ടത്തിൽ ഇൻഷാ അള്ളാ നിങ്ങളും കിടത്തി തരാം. ഇനി പറയുന്നത് ശരിക്കും കേട്ടോ. പിന്നെ എന്താ നിങ്ങൾ പറഞ്ഞേ? ഉസ്താദ് പറഞ്ഞല്ലോ, ഉസ്താദിനോട് ഇയാൾ പറഞ്ഞോലും പണ്ട് കാലത്ത് നമ്മൾ ഉസ്താദെ വലിയ ബന്ധാണ്. എനിക്കതാ മനസ്സിലാണ്. നിങ്ങൾക്ക് വയസ്സെത്രയാ? ഏ ഞാൻ ചോദിക്കുന്നത് ഇന്ന് നാപ്പത്തൊമ്പത് വയസ്സ് ആർക്ക്? ഈ പ്രസംഗിച്ച ഫൈസി. നിങ്ങൾ ബിരുദെടുത്തത് എൺപത്തി ആറിൽ.
അല്ലേ? എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് പട്ടിക്കാട് കോളേജിൽ നിന്ന് ചേറൂർ അബ്ദുള്ളാനെ പുറത്താക്കിയത് എന്തിനാ? കാന്തപുരസ്ഥാന്റെ പരിപാടിക്ക് പോയതിനല്ലേ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ചേറൂരിനെ പട്ടിക്കാട് കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ട് എൺപത്തി ആറിൽ ബിരുദെടുത്ത നിങ്ങള്, ഞാൻ ചോദിക്കുന്നു, ഉസ്താദുമായിട്ട് ഭയങ്കര ബന്ധം ചോദിക്കട്ടെ, എന്നാ പിന്നെ നിങ്ങൾ പട്ടിക്കാട് ഉണ്ടാവുമോ? നിങ്ങൾ പൈസ ആവുമോ? അപ്പൊ നിങ്ങൾക്ക് ഉസ്താദുമായി വലിയ ബന്ധമുണ്ട്, ഉസ്താദിനോട് നിങ്ങൾ കള്ളം പറഞ്ഞു നിങ്ങൾ പറയുന്നു. അല്ലെങ്കിൽ തെളിയിക്ക്, ഒരു ബുദ്ധിയുള്ളവന്റെ മുമ്പിൽ തെളിയിക്ക്. എൺപത്തി ആറില് ബിരുദെടുത്ത് നാപ്പത്തൊമ്പത് വയസ്സ് ഇപ്പുള്ള നിങ്ങൾ പഴയകാലത്ത് എന്ന് പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽക്ക് സമസ്തയിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, സമസ്തയിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഉസ്താദിന്റെ ഒരു പരിപാടിക്ക് പാണ്ടിക്കാട് പോയതിന്, പോയെന്ന് വെച്ചാൽ സ്റ്റേജ് മേലല്ല, കേൾക്കാൻ പോയതിന്, അതിനാ പട്ടിക്കാടിന് ചേറൂരിനെ പുറത്താക്കിയത്. അവൻ അതേ കോളേജിൽ എൺപത്തി ആറിൽ പഠിച്ച നിങ്ങൾ ഉസ്താദുമായിട്ട് വലിയ ബന്ധം, അതൊരു മനുഷ്യന്റെ മുമ്പിൽ പറയാൻ പറ്റുമോ ഫൈസി? ഏ അപ്പൊ കളവ് പറഞ്ഞാൽ അങ്ങനെയാ, നേരെ പറയാം. ഇനി വേണമെങ്കിൽ ഒന്നുകൂടി ഫൈസി പറയുന്നത് കേൾപ്പിച്ചു കൊടുത്തേ.
ഈ അമ്പലക്കടവ് ഫൈസി മർക്കസിലുള്ള വടക്കേ ഇന്ത്യയിൽ നിന്ന് ഉസ്താദിന് ബർക്കാത്തി സയ്യിദന്മാർ മുഖേന കിട്ടിയ ആ SAHRE MUBARAK അതിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ആദ്യം വിളിച്ചപ്പോ ഉസ്താദിനെ കിട്ടാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഫോണ് തന്നു. അങ്ങനെ നിങ്ങളോട് സംസാരിച്ചു. അപ്പൊ നിങ്ങൾ അത് ഉസ്താദിനോട് ചോദിച്ചാൽ ഉസ്താദ് നാല് ദിവസം കൊണ്ട് വരും എന്ന് പറഞ്ഞു. അപ്പൊ കൂടുതൽ അയാൾ പ്രസ് ചെയ്ത് സംസാരിച്ചപ്പോ അതെവിടുന്ന് ഗുജറാത്തിൽ നിന്നോ ബോംബെ നിന്നാറ്റം കിട്ടിയതാണ്, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ പറച്ചൽ കേട്ടപ്പോ തന്നെ അയാൾക്ക് ഇതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലായി എന്നാണ് അയാൾ പ്രസംഗത്തിൽ പറഞ്ഞത്. അതിന്റെ പല വസ്തുതയും അതിലുണ്ടോന്നാണ് എനിക്കറിയേണ്ടത്.
അത് തികച്ചും തെറ്റാണ്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞതെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹം രേഖപ്പെടുത്തുമല്ലോ. ആ രേഖപ്പെടുത്തിയത് കേൾപ്പിക്കാനും അയാൾക്ക് കഴിയണല്ലോ. അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. അതിന്റെ വിശദമായ വിവരം ഉസ്താദിന്റെ വക്കൽ നിന്ന് നേരിട്ട് തന്നെ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാണ് നിങ്ങൾ വേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്. മറ്റു വെറും കള്ളത്തരാണ്. മാത്രമല്ല, അങ്ങനെ ആണെങ്കിൽ അതെല്ലാം സൂക്ഷിച്ച് ക്ലിപ്പ് എടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എന്തുകൊണ്ട് അദ്ദേഹത്തിന് ക്ലിപ്പില്ലാത്തത്?
അതെ,
പറഞ്ഞ വാക്ക് അയാൾ ഉദ്ധരിക്കുകയാണെങ്കിൽ ആ ക്ലിപ്പ് അയാൾ ഉദ്ധരിക്കട്ടെ.
അതെ.
ആ
അതെനിക്കന്ന് അറിയാൻ വേണ്ടി വിളിച്ചിരുന്നേ.
ആ അതെ അതെ.
ഓക്കെ, നോക്കട്ടെ.
ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
ഏ ബുഖാരിയിലൊരു ഹദീസ്, ആയത്തുൽ മുനാഫിഖി സലാസത്തു ഇദാ ഹദ്ദസ കദബ വഇദാ തുമിന ഖാന വഇദാ ഖാസമ ഫജറ. മുനാഫിഖിന്റെ ലക്ഷണാണ് വർത്താനം പറഞ്ഞാ കളവ് പറയാ, വിശ്വസിച്ചാ വഞ്ചിക്കുക, വൈദാ ഖാസമ ഫജറ തെറ്റിയാ തോന്നിയാസം പറയാ. എ പി ഉസ്താദ് നിങ്ങളിപ്പോ തോന്നിയാസം പറഞ്ഞില്ലേ, പാച്ചക്കള്ളോന്ന് പറഞ്ഞിട്ട് തോന്നിയാസം പറഞ്ഞില്ലേ? അത് ആരെ ലക്ഷണാണ് നിങ്ങൾ ഓതി പഠിച്ചത്? അത് നന്നായിട്ടൊന്ന് ഓർമ്മിക്കുക. അള്ളാഹു തആല തൗബ ചെയ്യാനുള്ള അവസരം നൽകുമാറാകട്ടെ. ഇനി ഇയാൾ വേറൊരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, എന്താ ഞാൻ വാങ്ങിയിട്ട് അഞ്ചു കൊല്ലം പഠിച്ചു എന്ന് കാന്തപുരം പറഞ്ഞു.
മൂപ്പര് പറഞ്ഞു, എനിക്ക് എന്റെ കയ്യിലത് കിട്ടിയിട്ട് അഞ്ചു കൊല്ലം ഞാനെ കുറിച്ച് പഠിച്ചിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടാ ഞാൻ മർക്കസിൽ ഏൽപ്പിച്ചത് പറഞ്ഞു. ആ മൂപ്പർക്കും കിട്ടിയപ്പോ മൂപ്പർക്ക് സംശയമുണ്ട്, അഞ്ചു കൊല്ലം പഠിക്കാൻ വെച്ചേക്കണ്, മര്യാദക്ക് ഒരു സ്ഥലത്ത് കിട്ടിയതല്ല മൂപ്പരെ വാക്കൊന്ന് ബോധ്യപ്പെട്ടു.
ഇപ്പൊ പറഞ്ഞ അങ്ങനല്ല കേട്ടോ, അത് ഈ കളവ് പറഞ്ഞ അങ്ങനെയാണല്ലോ, ഒരിക്കൽ പറഞ്ഞ പിന്നെ പറഞ്ഞപ്പോ ഓർമ്മ ഉണ്ടാവില്ല. വേറൊരു സംഗതി വേറൊരു സംഗതി അത് ഈ കളവ് പറഞ്ഞ അങ്ങനെയാണല്ലോ, ഒരിക്കൽ പറഞ്ഞ പിന്നെ പറഞ്ഞപ്പോ ഓർമ്മ ഉണ്ടാവില്ല. വേറൊരു സംഗതി വേറൊരു സംഗതി നിങ്ങൾ ഒരു പ്രസംഗം വേറൊരു പ്രസംഗത്തിൽ ഇയാൾ പറയുന്നുണ്ട്, ഉസ്താദേ ഞാനിത് മുജാഹിദീങ്ങൾ നിങ്ങൾ എതിർക്കണ്ടെന്ന് വിചാരിച്ചു നിങ്ങളെ കൊണത്തിന് വേണ്ടി ചോദിക്കുകയാണ്.
മോനെ അതൊക്കെ നമുക്ക് ആവശ്യമാകുമ്പോ നമുക്ക് പറയാം, എന്തായാലും പ്രശ്നം എന്ന് ചോദിച്ചു. വളരെ വിശ്വാസമായി കിട്ടിയ മോനെ സംശയിക്കണ്ടാറോ. ഞാൻ ഉസ്താദ് എന്റെ സംശയമല്ല, ഒരു ക്യാമ്പ് നടത്തുകയാണെങ്കിൽ ഒരു ക്ലാസ് നടത്തുകയാണെങ്കിൽ സംശയം ചോദിക്കും, മുജാഹിദ് ചോദിക്കുകയാണ്, അവിടെ കാരന്തൊല്ലും നബി തങ്ങളെ മുടിയുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് വെച്ചാൽ നമുക്ക് സത്യം പറയാൻ പറ്റുള്ളൂ. അത് കാന്തം ഒരു ഉസ്താദിന് ഇന്ന സ്ഥലത്ത് കിട്ടിയാൽ ഉറപ്പിച്ച് നമുക്ക് പറയാൻ ധൈര്യം കിട്ടണമെങ്കിൽ അതൊന്ന് കൃത്യമായി അറിയാനാണ്, അല്ല നിങ്ങളെ തള്ളി പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
എ പി ഉസ്താദിന്റെ കൊണത്തിന് വേണ്ടി ആര് ഈ ഫൈസി ചോദിക്കേ. മൂപ്പര് പറയാണ്, വല്ലാത്ത ആളാണല്ലോ നിങ്ങളെ പോലത്തെ ഒരു പറയുന്ന കപ്പാട് വിഴുങ്ങുന്ന ആളാ നിങ്ങൾ വിചാരിച്ചോ ഉസ്താദിനെ പറ്റി? അപ്പൊ ഉസ്താദിന് നിങ്ങൾക്ക് മനസ്സിലായി, ഇപ്പം മനസ്സിലായി. ഇനി ബാക്കി ഞാൻ പറയാ, എന്നാ വസ്തുത എന്താ ഉണ്ടായത് അത് ഉസ്താദ് പറയട്ടെ.
ഈ മലപ്പുറത്ത് കിടന്ന ഒരു പ്രസംഗത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅറക്കിനെ സംബന്ധിച്ച് ഒരു വിദ്വാൻ പറഞ്ഞത് ഞാൻ കേട്ടു. അതിൽ ഒറ്റ ഒന്ന് സത്യമുണ്ട്, ബാക്കിയുള്ളതൊക്കെ കളവ്. ഏതാണ് സത്യം? എനിക്ക് ഫോൺ ചെയ്തു എന്നത് സത്യമാണ്. എനിക്ക് ഫോൺ ചെയ്തു, ആരാണ് എന്ന് ചോദിച്ചു, ആളെ പേര് പറഞ്ഞു. അപ്പോ ഞാൻ ചോദിച്ചു, എന്താണ് എനിക്കിപ്പോഴും ഫോൺ ചെയ്യുന്നത്? അത് നമ്മൾ തമ്മിൽ സംഘടനാപരമായി അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഞാൻ നിങ്ങളുടെ ഒരു മുഹബ്ബീങ്ങളെ കൂട്ടത്തിൽ പെട്ടതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മുഹിബായാലും അല്ലാതായിരുന്നാലും എന്താണ് ഫോൺ ചെയ്ത കാര്യം പറയുക എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ മർക്കസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി ഉണ്ട് എന്ന് കേട്ടു. നബിയുടെ മുടി എന്നാണ് അയാൾ ചോദിച്ചത്. ഞാൻ സലാത്ത് ഇല്ലേ ഉള്ളൂ. നബിയുടെ മുടിയുണ്ട് എന്ന് കേട്ട് ആ ഞാൻ പറഞ്ഞു ഉണ്ട്.
അതിന് വല്ല സനതും ഉണ്ടോ? ഉണ്ട്. അതെന്താ ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സനദ് ഇങ്ങനെ ടെലിഫോണിലൂടെ വിതരണം ചെയ്യുന്ന ഒരു സാധനം അല്ല. ഏ സനദ് എന്ന് പറഞ്ഞാൽ പരമ്പര. ആ പരമ്പര ഉള്ളത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഞാൻ അവിടെ സിഹാഹുസിത്ത് ഓതിക്കൊടുക്കാറുണ്ട്. അത് അയാളോട് പറഞ്ഞതല്ല, ഞാനോട് പറഞ്ഞത് ഇത്ര മാത്രം. ഞാനവിടെ ഹദീസ് ഓതിക്കൊടുക്കാറുണ്ട്, ഞാനവിടെ ഫിഖ്ഹ് ഓതിക്കൊടുക്കാറുണ്ട്, തഫ്സീർ ഓതിക്കൊടുക്കാറുണ്ട്. അങ്ങനെ ഓതിക്കൊടുക്കുന്നതിൻ്റെ ഒക്കെ സനദ് അവിടെ വരുന്ന വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കും. നിങ്ങൾക്ക് ഇതിന്റെ സനദ് വേണമോ, മർക്കസിൽ വരൂ, ഞാൻ കാണിച്ചു തരാം. ഇത് പറഞ്ഞ് ഫോൺ വെച്ചതാ. പിന്നെ വേറെ ഒരക്ഷരം എന്നോട് പറഞ്ഞിട്ടില്ല, പിന്നെ വിളിക്കാന്നും പറഞ്ഞിട്ടില്ല, പോകാന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പോ അതാണ് അതിന്റെ വസ്തുത. ഇയാള് വന്നാലേ ചെലവടക്കം കൊടുക്കാം, ചെലവടക്കം കൊടുക്കാൻ ഇയാളോട് വേറൊരാൾ ടെലിഫോണിൽ പറയും.
നമ്മളതിൽ രണ്ട് കാര്യമാണ് പറഞ്ഞത്. അത് നമുക്ക് ഉറപ്പിച്ചു പറയാം.
ആ
ഒന്നാമത്തിന്റെ ആരാണ് ഇയാൾക്ക് ഇത് കൈമാറിയത് എന്ന് ചോദിച്ചിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ
അവിടെ വന്നാൽ പറഞ്ഞുതരാന്നൊക്കെ പറയാല്ലാതെ നേർക്ക് ശരിക്കും പറയുന്നില്ല.
ആ
രണ്ടാമത്തിന്റെ സ്ഥലത്തൊക്കെ അവർ വായിച്ചിട്ടുണ്ട്. പക്ഷെ രണ്ടാമത്തിനെ കുറിച്ച് കാന്തപുരത്ത് തങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള സ്വപ്നം കാണിച്ചു മാറബിക്ക്. ഏഹ് അത് ഒരു കാരണവശാലും ശരിയാകാൻ സാധ്യതയല്ല. ഇങ്ങനെ രണ്ട് കാര്യം വന്ന സ്ഥലം നമ്മൾ നോക്കിയിട്ടില്ലല്ലോ. രണ്ടാമത്തിന്റെ സ്ഥലം വായിച്ചിട്ടുണ്ട്, രണ്ടാമത് നമ്മൾ നോക്കി പരിശോധിച്ചിട്ടൊന്നുമില്ല.
ആ ആ
അതതിന്റെ രത്ന ചുരുക്കം. നമുക്ക് ആ ഒന്നാമത്തെ മാത്രം വിളിച്ചാൽ മതി. രണ്ടാമത്തെ പുതിയ കൊന്നിട്ട് നമ്മൾ പഠിക്കട്ടെ.
ആ
ഒന്നാമത്തെ ആരാണ് ഇയാൾ കൊടുത്തത്, ഇത് ഫുള്ള് ആവുന്നില്ല. ആരാണ് ഇയാൾ കൊടുത്തത്, കറക്റ്റ് അഡ്രസ് തരാൻ പറ്റുമോ എന്നുള്ളത് ഉറച്ചു നിൽക്കാം.
ആ അപ്പൊ ഞങ്ങൾ ചോദിച്ചു ഉസ്താദേ. അപ്പൊ പറഞ്ഞു നിങ്ങള് നിങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ട് നിങ്ങൾക്ക് പോര് ഉണ്ടല്ലോ, നിങ്ങൾക്കുള്ള എല്ലാ ചെലവും ഞങ്ങൾ വഹിച്ചോളാം.
ആ
നിങ്ങൾ അമ്പലക്കട ഉസ്താദിനും കൊണ്ടുപോയി അമ്പലക്കട ഉസ്താദിന്റെ ചെലവ് മൊത്തം ഞങ്ങൾ കൊടുക്കണം. ഇവിടെ കൊടുത്താൽ കണ്ടാ പിന്നെ സമാധാനമായി.
അതിന് എന്താ വെച്ചാലേ, രണ്ടാമത്തിന്റെ സ്ഥാനത്ത് പന്ത്രണ്ട് ഉസ്താദ് വന്നിട്ടല്ല നിങ്ങളാ വായിച്ചത് മർക്കസില്.
ആ ആ
അത് അത് നിങ്ങൾ പബ്ലിക്കായി വായിച്ചില്ലേ? അപ്പൊ ഒന്നാമത്തിന്റെ എന്താ വായിക്കാൻ മടി തന്നെ ചോദിച്ചാൽ മതി.
ആ
ആ അന്ന് പോലും രണ്ടാ ഒന്നാമത്തെ വായിച്ചിട്ടില്ല.
ആ ആ.
അപ്പോ എതിർക്കേണ്ട കോലം പറഞ്ഞു കൊടുത്തതാ. അതായത് അമ്പലക്കട ഉസ്താദിനെ കൊണ്ടുവന്ന് ചെലവ് അവര് തരാന്ന് പറയുന്നുണ്ട്, എന്നാ സംശയം തീർത്തത് തീർന്നു പോവല്ലോ. അപ്പൊ ഇയാൾ പറയാ, അത് രണ്ടാമത്തെ സനത് അമ്പലക്കടവ് വന്നിട്ട് എല്ലാരും വായിച്ച്, അപ്പൊ ഇത് അമ്പലക്കടവ് വരാണ്ട് തന്നെ വായിച്ചൂടെ എന്ന് ചോദിച്ചാൽ അയിമത്തന്നെ മുറുക്കി പിടിച്ച് അതിനെ.